അപ്പൊ നിങ്ങൾ എല്ലാവരും ശ്രദ്ധ ഞാൻ കുറച്ച് നേരത്തേക്ക് എന്തിന് നമ്മൾ ഇന്നത്തെ ഏറ്റവും ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റി ആയിട്ടുള്ള RCM-ലേക്ക് വരണം എന്നുള്ളത് പ്യുവർ ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ് വെച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. RCM life best life. ഇത് ഞാൻ എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ എന്ന് പറയാണ്. എന്തുകൊണ്ടാണ് എന്നൊക്കെ നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും. നോക്കൂ, നമ്മൾ തുടക്കത്തിൽ ഒരു വ്യക്തിയോട് ഈ സിസ്റ്റത്തെ പറ്റി പറയുമ്പോൾ, ഈ ബിസിനസിനെ പറ്റി പറയുമ്പോൾ, ഒന്നില്ലെങ്കിൽ നമ്മൾ ഇതിന്റെ ആരോഗ്യവശത്തെ പറ്റി പറയും, അല്ലെങ്കിൽ നമ്മുടെ എക്സ്ട്രാ ഇൻകം കിട്ടേണ്ട ഒരു കാര്യത്തെ പറ്റിയിട്ട് പറഞ്ഞിട്ടാണ് ആൾക്കാർ ഇതിലേക്ക് കൊണ്ടുവരിക. അപ്പൊ ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ പണ്ടൊക്കെ നമ്മളിത് പറയുമ്പോൾ ഇതൊരു ഓപ്ഷൻ ആയിട്ട് നമ്മൾ പറയും, സാറേ വേണമെങ്കിൽ സാറിന് ഒരു എക്സ്ട്രാ ഇൻകത്തിന്റെ ഒരു ഇതിലേക്ക് പോകാം, അല്ലെങ്കിൽ സാറിന് ആരോഗ്യം മാത്രം മെച്ചപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ ആരോഗ്യം നിലനിർത്തിക്കൊണ്ട് സാറിന് ഇതിലേക്ക് ജോയിൻ ചെയ്യാം. ഈ രണ്ട് ഓപ്ഷൻ ആയിട്ടാണ് നമ്മൾ കൊടുക്കുക. പക്ഷേ ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, എക്സ്ട്രാ ഇൻകം വാങ്ങുക എന്നുള്ളതും ഹെൽത്ത് സപ്ലിമെന്റ്സ് ഉപയോഗിക്കുക എന്നുള്ളതും ഇന്നത്തെ കാലഘട്ടത്തിൽ അതൊരു ഓപ്ഷൻ അല്ല, അതൊരു അത്യാവശ്യമായിട്ട് മാറിക്കഴിഞ്ഞു. ഈ കാര്യം ശരിക്കും ഇവിടെ ഇരിക്കുന്ന ഇത്രയും ആൾക്കാർ ഉൾക്കൊണ്ടേ പറ്റൂ. നിങ്ങളുടെ ജോലിക്കൊപ്പം എക്സ്ട്രാ വരുമാനം നേടുക എന്നുള്ളതും നിങ്ങളുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുത്താൻ എക്സ്റ്റേണൽ സപ്ലിമെന്റ്സ് എടുക്കുക എന്നുള്ളതും ഇന്നത്തെ കാലത്ത് നിങ്ങളെ സംബന്ധിച്ചൊരു ചോയ്സ് അല്ല, ഒരു ഓപ്ഷൻ അല്ല. പകരം അതൊരു നിർബന്ധമായി കമ്പൾസറി ആയിട്ടുള്ള ഒരു ആക്ഷനായിട്ട് മാറിക്കഴിഞ്ഞു. അല്ലെങ്കിൽ ഇന്നത്തെ സമൂഹം അല്ലെങ്കിൽ നമ്മുടെ ജീവിത രീതി അതിനെ മാറ്റിക്കഴിഞ്ഞു. അപ്പൊ ഇനി ആരോടെങ്കിലും നമ്മൾ ഈ ബിസിനസ് പ്ലാൻ പറയുകയാണെങ്കിൽ ഒരു കാരണവശാലും വേണമെങ്കിൽ എന്നൊരു വാക്ക് അവിടെ പറയരുത്. വേണം, കാരണം ഇനി അതില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. എക്സ്ട്രാ ഇൻകം ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല, ഹെൽത്ത് സപ്ലിമെന്റ് ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. അതെന്തുകൊണ്ടാന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം എക്സ്ട്രാ ഇൻകത്തിന്റെ കാര്യം തന്നെ നോക്കാം. അതിന് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നിലവിലുള്ള നമ്മുടെ ജോബ് മാർക്കറ്റിന്റെ അവസ്ഥ ഇപ്പൊ എന്താന്നുള്ളതാണ്. നോക്കൂ, 52% ഇന്ത്യക്കാരും ബ്ലൂ കോളർ വർക്ക് ഫോഴ്സ് ചെയ്യുന്ന ആൾക്കാരാണ്. അതിൽ ഈ 58% ആൾക്കാർക്കും 20,000-ന് താഴെയാണ് പ്രതിമാസ വരുമാനം കിട്ടുന്നത്. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, 58% വർക്ക് ഫോഴ്സ് ഇന്ന് ബ്ലൂ കോളർ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് 20,000 രൂപയ്ക്ക് താഴെ കിട്ടുന്ന വെച്ചാൽ ഇവരുടെ ജീവിത ചെലവ് എങ്ങനെയാണ് മുന്നോട്ട് പോവുക? ഇവർക്ക് EMI അല്ലാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേറെ എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടോ? ലോൺ അല്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ എന്ന് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കൂ. ഈ ഇതിലെ ഏത് കാറ്റഗറി ആൾക്കാരെ പെടുക നിങ്ങൾ നോക്കിക്കോളൂ. Delivery executive, security staff, educated professionals അടക്കമുള്ള ആൾക്കാർ ഇന്ന് നമ്മുടെ എക്കോണമിയുടെ ഏറ്റവും വലിയൊരു നട്ടല്ല. പക്ഷേ ഇവരുടെ വരുമാനം ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ചിരിക്കാനുള്ളൊരു വകയായിട്ട് മാറും. കാരണം അത്രയും കുറഞ്ഞ വരുമാനത്തിനാണ് ഇവരൊക്കെ വർക്ക് ചെയ്യുന്നത്. 20K monthly salary എന്ന് പറയുമ്പോൾ ഈ റെന്റും ഗ്രോസറിയും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള യാത്ര ചെലവും എല്ലാം കൂടി കഴിഞ്ഞാൽ ഒന്നും ബാക്കി ഉണ്ടാവില്ല. ഇനി എന്തെങ്കിലും ബാക്കി ഉണ്ടെങ്കിൽ തന്നെ ഇന്നത്തെ പണപ്പെരുപ്പ് അതിനെ ഒന്നും അല്ലാതെ ആക്കിയിട്ട് മാറ്റിക്കളയും. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ പറഞ്ഞ കാറ്റഗറിയിലുള്ള ആൾക്കാർക്ക് കാശ് സ്വരുക്കൂട്ടി വെക്കാനോ ഇൻവെസ്റ്റ് ചെയ്യാനോ അവരുടെ സമ്പത്ത് വളർത്താനായിട്ട് യാതൊരു അവസരവും ഇന്ന് നിലവിലില്ല. ഞാൻ മിനിഞ്ഞാന്ന് ഉബർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സർവീസ് ഉണ്ട്. അത് നമുക്ക് വീട്ടിൽ നിന്ന് നമുക്കൊരു ടാക്സി വിളിക്കാം, അത് മൊബൈലിലൂടെ തന്നെ നമുക്ക് വിളിക്കാൻ സാധിക്കും. ഈ ഉബർ ടാക്സി ഓടിക്കുന്ന ചെറുപ്പക്കാരൻ നല്ല പഠിപ്പുള്ള ആളാ. അയാൾ ഫിൻലാൻഡിൽ പോകാൻ വേണ്ടിയിട്ട് ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ വെറുതെ ഇരിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഒരു ഉബർ ഊബറിൽ ജോയിൻ ചെയ്തു. സ്വന്തമായിട്ട് വണ്ടിയില്ല, അതുകൊണ്ട് എന്ത് ചെയ്തു, അയാൾ ഒരാളുടെ നിന്ന് വണ്ടി റെന്റിന് മേടിച്ചു. ഒരു ദിവസത്തെ വണ്ടി വാടക എന്ന് പറയുന്നത് 1000 രൂപയാണ് വണ്ടി വാടക. ഇയാൾക്ക് ഒരു ദിവസം 9ഓ 10ഓ ഓട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആകെ കയ്യിൽ കിട്ടുന്നത് 300-400 രൂപയാണ്. അപ്പൊ ഇയാളുടെ പോക്കറ്റിൽ നിന്ന് എടുത്തിട്ട് വേണം ഈ വണ്ടി വാടക കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇയാൾ ഈ ഓടി ഓടി എന്നെങ്കിലും ഇതിനേക്കാളും കൂടുതൽ ഓട്ടം കിട്ടുന്ന ഒരു പ്രതീക്ഷയിലാണ് ഇയാൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇപ്പൊ വണ്ടി സത്യത്തിൽ എന്തിലാ ഓടുന്നത്? നഷ്ടത്തിലാണ് ഓടുന്നത്. ഇതൊരാളുടെ കാര്യം മാത്രമല്ല, ഇന്ത്യയിലെ അനവധി ആൾക്കാരും ഈ പറഞ്ഞ വർക്ക് ഫോഴ്സിൽ വരുന്ന ആൾക്കാർ. ഇന്ന് നിങ്ങൾ റോട്ടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാണുക സ്വിഗ്ഗിയാണ്, ഏറ്റവും കൂടുതൽ കാണുക സൊമാറ്റോ ആണ്, ഏറ്റവും കൂടുതൽ കാണുക ഇൻസ്റ്റാമാർട്ടാണ്, ഏറ്റവും കൂടുതൽ കാണുക ഇപ്പൊ പുതിയതായിട്ട് വന്ന ബ്ലിങ്കിറ്റ് എന്ന് പറഞ്ഞിട്ടൊരു പ്രസ്ഥാനമുണ്ട്. ഇതാണ് ഇവരുടെയൊക്കെ ഡെലിവറി ബോയ്കളെയാണ് നമ്മുടെ റോട്ടിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നത്. ഇത് കൂടാതെ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ, മിന്ത്ര ഇതിന്റെ ആൾക്കാരും. ഇന്ന് ഈ കാറ്റഗറിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ ഇത്രയും കൂടാനുള്ള കാരണം ഒന്നേ ഉള്ളൂ, അവരുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ജോലി ഇന്ന് നിലവിൽ സർക്കാരിനോ അല്ലെങ്കിൽ പ്രൈവറ്റ് സ്ഥാപനങ്ങൾക്കോ കൊടുക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ ഈ ജോബ് മാർക്കറ്റ് ഇന്ന് ഓരോ ദിവസം കഴിയുമ്പോൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? തളർന്നുകൊണ്ടിരിക്കുകയാണ്, തകർന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ അടുത്ത തെളിവിലേക്ക് നമുക്ക് കടക്കാം. ഇത് മിനിഞ്ഞാന്ന് വന്നൊരു വാർത്തയാണ്. ഇന്ന് അതൊന്നും കൂടി ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ ടൈംസിൽ ഈ വാർത്ത വന്നിരുന്നു. ആമസോൺ എന്ന് പറഞ്ഞ ടെക് ജയന്റ് 14,000 എന്താ പറയുക വ്യക്തികളുടെ ജോലി കളഞ്ഞു. 14,000 ആൾക്കാരെ പിരിച്ചുവിട്ടു. എന്തുകൊണ്ടാണ്? അവര് കോസ്റ്റ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നൊരു മേഖലയെ അവരുടെ ബിസിനസ്സിലേക്ക് കൊണ്ടുവന്നപ്പോൾ ഈ പറഞ്ഞ 14,000 ആൾക്കാരുടെ ജോലി ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നുള്ള ഈ ഒരു പുതിയ ടെക്നോളജി ഓട്ടോമാറ്റിക്കലി ചെയ്തോളും. അവരെക്കാളും കുറഞ്ഞ ചെലവിനും അവരെക്കാളും കൂടുതൽ എഫക്റ്റീവായിട്ടും ഇതിന് ചെയ്യാൻ പറ്റുന്ന കമ്പനിക്ക് പൂർണ്ണ വിശ്വാസം ഉള്ളതുകൊണ്ടാണ് കമ്പനി ഈ ഒരു ഷിഫ്റ്റിന് റെഡിയായത്. എന്നാൽ രസകരമായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കമ്പനി ഇവരോട് ജോലി പോയി എന്ന് പറഞ്ഞത് ഒരു ടെക്സ്റ്റ് മെസ്സേജിലൂടെയാണ്. നിങ്ങളിന്ന് വരേണ്ട ആവശ്യമില്ല, നിങ്ങളുടെ ജോലി ടെർമിനേറ്റ് ആയി എന്ന് പറഞ്ഞിട്ട് രാവിലെ ഇവർ എണീറ്റപ്പോൾ ആദ്യം കാണുന്നത് ഈ ടെക്സ്റ്റ് മെസ്സേജ്. നിങ്ങൾ ചിന്തിച്ച് നോക്കുക, നിങ്ങൾ അവരെ ആ പൊസിഷനിലേക്ക് ഒന്ന് സങ്കല്പിച്ച് നോക്കുക. നമ്മൾ രാവിലെ എണീക്കുമ്പോൾ നമുക്ക് ടെക്സ്റ്റ് മെസ്സേജ് വരികയാണ്, ഇന്ന് ജോലിക്ക് വരണമെന്നില്ല, നിങ്ങൾ പിരിച്ചു വിട്ടു എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പ്ലാൻ ചെയ്ത പല കാര്യങ്ങളും ആ നിമിഷത്തിൽ ഇല്ലാതെയാവും. അപ്പൊ ഇന്ന് ഇത്രയും റെപ്യൂട്ടഡ് ആയിട്ടുള്ള കമ്പനികൾ വരെ ആൾക്കാരെ വേണ്ടാന്ന് പറഞ്ഞ് ഇവരെ പിരിച്ചുവിടുന്ന ഒരു കാലഘട്ടത്തിലൂടെ, ഭയാനകമായ ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. ടാറ്റ കൺസൾട്ടൻസി സർവീസ് ഇന്ത്യൻ കമ്പനിയാണ്. ഈ കമ്പനി ഇന്ത്യയിലെ ഏറ്റവും ലാർജസ്റ്റ് IT service കമ്പനിയാണ്. ആ കമ്പനിയിൽ നിന്ന് 12,000 പേരെയാണ് പിരിച്ചുവിട്ടത്. ഇവരുടെ പിരിച്ചുവിടലും കൂടി ആയപ്പോൾ ഇന്ന് നാഷണൽ ലെവലിൽ നോക്കുകയാണെങ്കിൽ IT സെക്ടറിൽ മാത്രം 17,000 ജോലികളാണ് ഈ കൊല്ലം പിരിച്ചുവിട്ടിരിക്കുന്നത്. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. കഴിഞ്ഞിട്ടില്ല. IT sector എന്നൊരു മേഖലയിൽ ലോകമെമ്പാടും 2025 2,02,000 ആൾക്കാരെയാണ് പിരിച്ചുവിട്ടത്. ഇനി പറയുന്ന റിപ്പോർട്ട് പ്രകാരം 2,44,000 വരെ ഈ കൊല്ലം തീരുന്നേക്കാളും മുന്നേ ആൾക്കാരെ പിരിച്ചുവിടുന്നുള്ളതാണ് പറയുന്നത്. ഇത് ഞാൻ പറയുന്ന ഡാറ്റയല്ല, റാഷണൽ എഫക്ട്സ് എന്ന് പറഞ്ഞിട്ടുള്ള US based company പറയുന്ന ഒരു എന്താ പറയാ ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ് ആണ്.
അതായത് ഏകദേശം 70% കട്ടാണ് ജോലി സംബന്ധമായിട്ടുള്ള ഈ മേഖലയിൽ വരുന്നത്, ജോബ് മാർക്കറ്റിൽ വരുന്നത്. അപ്പോൾ ഒന്ന്, നല്ല പഠിപ്പുള്ള ആൾക്കാർ കുറഞ്ഞ തുകയ്ക്ക് വേണ്ടി വർക്ക് ചെയ്യുമ്പോൾ മറ്റൊരു ഏരിയയിൽ പല ആൾക്കാരുടെയും ജോലി ഒരു നിമിഷത്തിൽ തന്നെ എന്ത് ചെയ്യാണ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കാരണം ഇല്ലാതെയായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇന്ത്യയിലെ അവസരങ്ങൾ കുറയാനുള്ള ഏറ്റവും വലിയ കാരണം ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെന്റ് ഇല്ല എന്നുള്ളതാണ്. ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെന്റ് എന്ന് വെച്ചാൽ വിദേശ രാജ്യങ്ങൾ ഇന്ത്യയിൽ നിക്ഷേപിക്കുന്നു, കമ്പനികളിലോ അല്ലെങ്കിൽ ബോണ്ടുകളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും മാർക്കറ്റുകളിലോ നിക്ഷേപിക്കുന്നതിനാണ് ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയാ. പക്ഷെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് പുറമേ നിന്ന് ഇന്ത്യയിലേക്ക് പണം ഒഴുകുന്നത് ലിറ്ററലി നിന്ന് പോയി. ഇത് ഞാൻ പറയുന്നതല്ല, ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും റെപ്യൂട്ടഡ് ആയിട്ടുള്ള RBI എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥാപനം പറയുന്ന കണക്കാണ്. അതിൽ ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് എന്ന് പറയുന്നത് 159% താഴോട്ട് ഓഗസ്റ്റിലേക്ക് പോയി. 100%-േക്കാളും താഴോട്ട് ഓഗസ്റ്റിലേക്ക് പോയി. ഇന്ത്യയിലേക്ക് വരുന്ന മണി എന്ന് പറയുന്നത് 6.49049 ബില്യൺ ഡോളേഴ്സ് ആണ്. എന്നാൽ ഇന്ത്യയിൽ നിന്ന് വിദേശത്തേക്ക് പോകുന്നതോ 6.664 ബില്യൺ ഡോളേഴ്സ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പോ നമുക്ക് അങ്ങോട്ടേക്കുള്ള നിക്ഷേപം കൂടുതലാണ്, പക്ഷെ നമ്മുടെ നാട്ടിലേക്ക് ആരും എന്ത് ചെയ്യുന്നില്ല, ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നില്ല. അതിന്റെ അർത്ഥം എന്താ? നമ്മുടെ നാട്ടിൽ ഇൻവെസ്റ്റ്മെന്റ് വന്നില്ലെങ്കിൽ അവസരങ്ങളില്ല എന്നുള്ളതാണ്. അതായത് 616 മില്യന്റെ നഷ്ടമാണ് നമ്മൾ ഈ കൊല്ലം നേരിടുന്നത്. More money left than entered. കൂടുതൽ കാശ് നമുക്ക് വരുന്നതിനേക്കാളും കൂടുതൽ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അവരെ വികസിപ്പിക്കാനുള്ള പരിപാടിയിലാണ് ഇന്ന് ഇന്ത്യ മുന്നോട്ട് നയിക്കുന്ന ഈ ഒരു എന്താ പറയുക പ്ലാൻ എന്ന് പറയുന്നത്. ഇത് ഓഗസ്റ്റ് മാസത്തെ മാത്രം കണക്കാണ്. അപ്പൊ എന്താണ് അവസരങ്ങൾ? എന്താണ് എല്ലാ ദിവസവും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞിട്ടില്ല, നമ്മൾ ബഹുഭൂരിപക്ഷം ആൾക്കാരും ഇന്ന് EMI ലൈഫിലൂടെയാണ് കടന്നു പോകുന്നത്. 70% ഐഫോൺ വാങ്ങിച്ച ആൾക്കാർ, 70% of iPhones in India are EMI. ഐഫോണുകൾ ഇന്ത്യയിൽ വാങ്ങിക്കൂട്ടിയതിൽ 70% ഐഫോണുകൾ EMI-യിലാണ് എടുത്തിരിക്കുന്നതാണ് കണക്ക് പറയുന്നത്. ഇന്ത്യയിലെ കാറുകളുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ 80% കാറുകളും ഇന്ത്യയിൽ എടുത്തിരിക്കുന്നത് EMI-യിലാണ്. 33% നമ്മുടെ സാലറി പോകുന്നത് EMI അടയ്ക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ളതാണ് പുതിയ കണക്ക് പറയുന്നത്. ആവറേജ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അയാളുടെ സാലറി വന്നു കഴിഞ്ഞാൽ അതിന് 33% EMI അടയ്ക്കാൻ വേണ്ടി പോകുന്നു. 40% വരെ അത് എത്തും. 40% വരെ EMIക്ക് വേണ്ടി മാത്രം ഇൻകത്തുനിന്ന്, വരുമാനത്തുനിന്ന് കൊടുക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയിലേക്കാണ് നീങ്ങി പോകുന്നത്. ഇനി ഈ ഒരു EMI trend കാരണം എന്ത് സംഭവിച്ചു? ഹൗസ് ഹോൾഡ് സേവിങ്സ്, അതായത് വീട്ടിൽ നമ്മൾ കുറച്ച് സേവിങ്സ് ഒക്കെ തുടക്ക കാലങ്ങളിലുള്ള ആൾക്കാർക്ക് ഉണ്ടായിരുന്നു. ഇന്ന് 47 കൊല്ലത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കിലാണ് നമുക്ക് സേവിങ്സ് ചെയ്യാൻ പറ്റുന്നുള്ളൂ, ഏറ്റവും കുറഞ്ഞ നിരക്കിൽ. കാരണം എന്താ? ഈ EMI ചെലവുകൾ കാരണം നമ്മൾ പൊറുതി മുട്ടുകയാണ്. ഇത് അടച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കയ്യിലേക്ക് ഒന്നും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് സത്യം. കഴിഞ്ഞോ? ഇല്ല. ഏറ്റവും വലിയ പ്രതിസന്ധി നമ്മൾ നേരിടുന്നത് അഡൾട്രേഷൻ. ഈ അഡൾട്രേഷൻ എന്ന് പറയുന്നത് ഇന്ന് ഏറ്റവും ഭയാനകമായ ഒരു അവസ്ഥയിലേക്ക് എത്തി. ഈ അടുത്ത് നോയിഡയിൽ, ഡൽഹിയിലെ നോയിഡയിൽ 550 കിലോ ഫേക്ക് പനീർ പിടിച്ചെടുത്തു. ഇത് ഞാനോ അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ സ്റ്റേറ്റ് ഗവൺമെന്റ് പിടിച്ചിട്ടതല്ല, FSSAI എന്ന് പറഞ്ഞിട്ട് ഫുഡ് സേഫ്റ്റി അപ്രൂവൽ കൊടുക്കുന്ന സംഘടന പിടിച്ചത് 550 കിലോ പനീർ. അത് പനീറല്ല, ഫേക്ക് പനീർ പിടിച്ചെടുത്തു. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇത് നമ്മുടെ കൺമുന്നിൽ കാണുന്ന സാധനങ്ങൾ. അങ്ങനെയാണെങ്കിൽ പൊതിഞ്ഞു തരുന്ന കാര്യത്തിൽ എന്തോരം മായമുണ്ടായിരിക്കും, എത്ര വലിയ ഹെൽത്ത് ഹസാർഡ് നമ്മൾ ഓരോരുത്തരും ഓരോ ദിവസം നേരിടുന്നുണ്ട്.
ഇതിന്റെ അളവ് കൂടി കൂടി വരുന്ന ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ശരീരത്തിൽ പോഷകങ്ങൾ ശരിയായ അളവിൽ നമുക്ക് കിട്ടാൻ സാധിക്കുക? അതുകൊണ്ടാണ് സപ്ലിമെന്റ്സിന്റെ ആവശ്യകത ഇന്നും ഉയർന്നുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, നമ്മുടെ ചുറ്റുവട്ടത്ത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ മായമുണ്ട്, നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ മായമുണ്ട്, നമ്മൾ ശ്വസിക്കുന്ന വായുവിൽ മായമുണ്ട്. ഒരു 30-ഓ 40-ഓ കൊല്ലം മുന്നേ നമ്മുടെ വീടിന്റെ പുറത്തേക്ക് നമ്മൾ ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ ഒരു മണിക്കൂറിൽ ഒരു പക്ഷേ ഒന്നോ രണ്ടോ വണ്ടികളൊക്കെ പോവായിരുന്നുള്ളൂ. ഇന്ന് നമ്മൾ ഒരു മിനിറ്റിലേക്ക് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ മിനിമം 30-40 വണ്ടികൾ അറ്റ് എ ടൈം പോവും. അത്രയധികം കാർബൺ മോണോക്സൈഡ് ഇന്ന് അന്തരീക്ഷത്തിലേക്ക് റിലീസ് ആവുമ്പോൾ ഇതൊക്കെ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലുന്നുണ്ട്, ചെറിയ പോർഷനിലാണെങ്കിൽ പോലും. അതുകൊണ്ട് തന്നെ അന്ന് ജീവിച്ച ആൾക്കാർ കഴിച്ചിരുന്ന അതേ ഭക്ഷണം തന്നെ കഴിച്ചുകൊണ്ട് മാത്രം ഇന്ന് നമുക്ക് നിലനിന്ന് പോകാൻ പറ്റില്ല. കാരണം നമ്മളൊരു ഫാസ്റ്റായ ലൈഫ് സ്റ്റൈലിലാണ് പോകുന്നത്. അതിനാണ് സപ്ലിമെന്റ്സിന്റെ ആവശ്യകത ഓരോ ദിവസം പ്രതി കൂടിക്കൊണ്ടിരിക്കുന്നത്, മറികടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എക്സ്ട്രാ ഇൻകവും ഈ പറഞ്ഞ സപ്ലിമെന്റ്സും ഇന്ന് നമ്മളെ സംബന്ധിച്ച് ഒരു ഓപ്ഷൻ അല്ല, അതൊരു അത്യാവശ്യമായിട്ട് മാറിക്കഴിഞ്ഞു എന്നുള്ളത് ഈ പറഞ്ഞ ഫാക്ട്സും ഡാറ്റയും കണ്ടു കഴിഞ്ഞാൽ ഏതൊരു സാധാരണക്കാരനും മനസ്സിലാവും. അപ്പൊ എന്താണ് ഇതിനൊരു സൊല്യൂഷൻ? ഇതിനൊറ്റ സൊല്യൂഷനേ ഉള്ളൂ. ആ സൊല്യൂഷനാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നത്. ആ സൊല്യൂഷൻ സീറോ ഇൻവെസ്റ്റ്മെന്റ് ആണ്. നിങ്ങൾക്ക് ഒരു രൂപ പോലും ഈ സൊല്യൂഷന് വേണ്ടി മുടക്കേണ്ട ആവശ്യമില്ല. ഇതിൽ നിങ്ങളെ സംബന്ധിച്ച് ഒരു റിസ്ക്കും ഇല്ല. നിങ്ങളുടെ വീട് പണയം വെക്കണമെന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ ഗോൾഡ് ലോക്കറിന്ന് എടുത്ത് കൊടുക്കണമെന്നോ ഒന്നുമില്ല. റിസ്ക് ഫ്രീ ആണ്. ഒരു ടെൻഷനും കൂടാതെ നിങ്ങൾക്ക് നിങ്ങളുടെ സമയ സ്വാതന്ത്ര്യം അനുസരിച്ച് ചെയ്യാൻ പറ്റും. ആരോഗ്യദായകമാണ്, യൂസർ ഫ്രണ്ട്ലി ആണ്. ഏതൊരു സാധാരണക്കാരനും ഈ ബിസിനസ്സിൽ വന്ന് വിജയിക്കാൻ സാധിക്കും. ഈ ഓപ്പർച്യൂണിറ്റിയിൽ വന്നിട്ട് അവർക്ക് വിജയം കണ്ടെത്താൻ സാധിക്കും. പിന്നെ ഇതൊരു ലൈഫ് ടൈം ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങൾ ഒരിക്കൽ വന്നാൽ നിങ്ങളുടെ ലൈഫ് ടൈം മൊത്തം ഇത് നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. നിങ്ങൾ ഇതിന്റെ കൂടെ ഉണ്ടാവോ ഇല്ല എന്നുള്ളത് സെക്കൻഡറി കാര്യം. അത് നിങ്ങളുടെ പ്രവൃത്തിയും നിങ്ങളുടെ ചിന്താഗതി അനുസരിച്ചിട്ടിരിക്കും. പക്ഷേ ഒരിക്കൽ നിങ്ങൾ ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ സിസ്റ്റമും ഈ സൊല്യൂഷനും നിങ്ങളുടെ കൂടെ എന്നും ഉണ്ടായിരിക്കും. ആ സൊല്യൂഷന്റെ പേരാണ് RCM, right concept of marketing, അല്ലെങ്കിൽ രക്ഷപ്പെടാൻ ചെറിയൊരു മാർഗം.